മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ വസതിയിൽ ഇ ഡിയുടെ മിന്നൽ പരിശോധന. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി, കോഴിക്കോട്, ചെന്നൈ യൂണിറ്റുകളിലെ സംഘമാണ് അൻവറിന്റെ വസതിയിലും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുന്നത്. കെ എഫ് സിയിൽ നിന്ന് ലോണെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിനു പിന്നാലെയാണ് ഇ ഡിയുടെയും റെയ്ഡ്.
പി വി അൻവർ രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത വായ്പയിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് തട്ടിപ്പ് നടത്തിയെന്ന വിജിലൻസ് കേസിലാണ് ഇ ഡിയുടെയും മിന്നൽ പരിശോധന. മണിക്കൂറുകൾ നീണ്ട പരിശോധനയിൽ അൻവറിന്റെ വസതിയിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇ ഡിയുടെയും മിന്നൽ റെയ്ഡ്. രാവിലെ ഏഴ് മണിയോടെ പി വി അൻവറിന്റെ ഒതായിലെ വസതിയിലും മറ്റ് സ്ഥാപനങ്ങളിലും സഹായി സിയാദിന്റെ വീട്ടിലും ഇ ഡി സംഘം എത്തി പരിശോധന നടത്തി. ഇതിനിടെ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വീടിനകത്തേക്ക് കയറാൻ ശ്രമിച്ചത് തർക്കത്തിന് വഴിവെച്ചെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർ അനുമതി നൽകി.
അത് രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ റെയ്ഡ് അത്. അപ്പോൾ ഇവിടുത്തെ സാധാ പ്രവർത്തകർക്ക് നോമിനേഷൻ കൊടുക്കണമെങ്കിൽ ഇവിടെ ഓഫീസ് താഴെയുള്ളത്, അപ്പോൾ അതിനുള്ളിലേക്ക് പ്രവേശിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം അവരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് രണ്ടാളെ കടത്തിവിടുകയും ഓഫീസിനെ ചാവി കൊടുക്കുകയും അവർക്ക് അവരെ നേതാവിനെ കാണാനുള്ള സംഭവം കൊടുക്കുകയും ചെയ്തു. അതാണ് അതിൻ്റെ തർക്കം രാവിലെ ഉണ്ടായത്.
ഇ ഡിയുടെ ചെന്നൈ, കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകളിലെ സംഘമാണ് ജില്ലയിലെ പത്ത് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുന്നത്. പി വി അൻവറിന്റെ സാമ്പത്തിക ക്രമക്കേടുമായി കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക തന്നെയാണ് ഇ ഡിയുടെ ലക്ഷ്യം. Mathrubhumi News, Malappuram.